അപ്പോൾ kimboy ഒരു ചെറിയൊരു പ്രശ്നം കാരണം ഹോസ്പിറ്റലിലായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ചീട്ട് ഇതാ, മരുന്ന് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
ഇപ്പൊ കുഴപ്പമില്ല. ആ,
അപ്പോൾ ഇത് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിക്കാനും പറഞ്ഞിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇപ്പൊ കുഴപ്പമില്ല.
ആളൊരു സിനിമ കണ്ടിട്ട് പേടിച്ച് സംഭവങ്ങളുണ്ടായതായിരുന്നു.
ഒരു പേടിച്ചൊരു ആ, അല്പം റിലാക്സ് ആയിരിക്കുക.
അപ്പോൾ റിലാക്സ് അല്ലേ? ഓക്കെ. അപ്പോൾ ഞാനെന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല, ഇനി പേടിക്കണ്ട.
അപ്പൊ അപ്പൊ ആ ടെൻഷൻ, ആ സീൻ കണ്ടിട്ട് ടെൻഷനായി എന്ന് വേണമെങ്കിൽ പറയാം.
ആ ലോക സിനിമ കണ്ടതാണ്.
ആ ഇന്റർവെൽ ടെൻഷൻ, ആ ഇന്റർവെൽ സീനില്.
അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല.
ഏ
അപ്പോൾ ഞാൻ ആൾക്ക് കോഴിക്കോട് നാളെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ റെയിൽവേയിലാക്കി കൊടുക്കുകയാണ് നാളെ. അപ്പോൾ അവിടെ എത്തണമെന്ന് പറഞ്ഞു നിർബന്ധമായിട്ട്. അപ്പോൾ അവിടെ ഫെറോക്കിൽ റൂമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പോകൂലേ നമ്മൾ ഇവിടുന്ന്?
ആ, ഓ,
കുഴപ്പമില്ലേ? നമ്മൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളിവിടെ റൂമിലാക്കി കൊടുത്തിരുന്നു. അപ്പോൾ നിർബന്ധമായിട്ട് പോകണം, അവിടെ ആളുണ്ടെന്ന് പറഞ്ഞു. ഫെറോക്കിൽ നമ്മുടെ മനോജിനെ വിളിച്ചിട്ടുണ്ട്. മനോജ് അവിടെ നിന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ കൂടെ മനോജാണ് എപ്പോഴും ഉണ്ടാവാറ്.
ഉം
അപ്പോൾ ഇപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. 10 മണിക്ക് ട്രെയിൻ വരും. അതിൻ്റെ ലിസ്റ്റ് കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കുന്നുണ്ട്. വേറെ പേടിക്കൊന്നും വേണ്ട, ബാഗ് എടുത്തോ.
ഉം ഉം.
ഓക്കെ, അപ്പോൾ കാണാം.
ഇല്ല, മനോജ് പറഞ്ഞില്ലേ റൂമില് ഒറ്റയ്ക്ക്
ആ, ഒറ്റയ്ക്ക് പേടിക്കണ്ട, നീ പേടിക്കരുത്.
ഏ,
പേടിയുണ്ടെങ്കിൽ ഇവിടുന്ന് പോകണ്ട, പേടിയുണ്ടെങ്കിൽ ഇവിടുന്ന് പോകരുത്, പേടിക്കാൻ പാടില്ല.
ഏ. അല്ല, ഇവിടെ കാര്യം ഒറ്റയ്ക്ക് ഞാൻ റൂമിൽ.
അവരവിടെ ഉണ്ടാവും. ഒറ്റയ്ക്കാണുള്ള അതാ പ്രശ്നം. ആ,
അല്ലെ ഞാൻ റൂമിൽ അവിടെ ബ്രോയുടെ റൂമിലെല്ലാം വന്ന്.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരും. ഇവിടെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ, റെയിൽവേയിൽ നിൽക്കേണ്ടി വരും.
ഉം.
പിന്നെ രാവിലെ പോയാൽ മതി. അങ്ങനെയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കാമല്ലോ. ഇവിടെ AC റൂമൊക്കെ ഇല്ലേ?
കുഴപ്പമില്ല, ഞാൻ ഏതായാലും പോവാം, അങ്ങോട്ട് പോവാം, ഫറോക്കിൽ പോയാൽ മതി.
സ്ലീപ്പർ. ആ, അത് അവിടെ റെയിൽവേയിലാണെങ്കിൽ റെയിൽവേയിൽ ഇരുന്നാലും കുഴപ്പമില്ല.
ഉം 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 ഉം.
അപ്പോൾ അവരെ കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ ഇരുന്നോ. അപ്പോൾ ആളുകളുണ്ടാവുമല്ലോ, എപ്പോഴും ആളുകളുണ്ടാവില്ല ട്രെയിനും കാര്യങ്ങളും.
അവിടെ എപ്പോഴും ആളുണ്ട് പറയും.
ആ, റെയിൽവേ കാണുന്ന സ്ഥലത്ത് ഇരുന്നാൽ മതി, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത്.
ഉം
ഓക്കെ, ഇത് കയ്യിൽ വെച്ചോ, ലിസ്റ്റ് കയ്യിൽ വെച്ചോ. ഇത് കളയണ്ടട്ടാ.
ഉം
ഇത് ഡോക്ടറെ ഇനി കാണിക്കണ്ടെങ്കിൽ ഇത് കാണിക്കാം കേട്ടോ.
ഉം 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 ഉം.
ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്നാലും അത് വന്നുകൊണ്ട് കുറച്ച് സമയത്തൊക്കെ നമുക്കൊരു ഇത് ഈ ഉണ്ട്, ചെറിയ രീതിയിൽ. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും നമ്മളിത് മറക്കാൻ ശ്രമിച്ചാലും അത് ഇത് വരും.
ആ,
അത് ഒരു ദിവസം കഴിയുമ്പോ അതൊന്ന് പിന്നെ
അത് മാറിക്കോളൂ. അത് ആ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
വേറെ കുഴപ്പമൊന്നും ചെയ്യലടാ, ആ ടെൻഷൻ വിട്ടാ.
ഓ.
നമ്മളെല്ലാവരും ഇല്ലേ കൂടെ? അവരും എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം
തിയേറ്ററിലത്തെ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തില്ലേ?
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റിലാക്സ് ആയിരിക്കും കേട്ടോ.
ഓ.